ഗസയിലെ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗസയിൽ വീണ്ടും വ്യോമാക്രമണം നടത്തിയ ഇസ്രയേലിന് ഹമാസിന്റെ വൻ തിരിച്ചടി. ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട നാഹേൽ ബ്രിഗേഡിന്റെ രണ്ട് പ്രധാനപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥരെയാണ് ഹമാസ് വകവരുത്തിയിരിക്കുന്നത്. ഇതിൽ ഒന്ന് നാഹൽ ബ്രിഗേഡിന്റെ ഒരു കമാൻഡർ കൂടെയാണ് എന്നത് ഏറ്റവും പ്രസക്തമായ കാര്യമാണ്. ഇതോടൊപ്പം 3 പേർക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ ഗുരുതരമായ ഒരു സംഭവം ഗസയിൽ ഉണ്ടായിരിക്കുന്നത്. ഗസയിലെ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് ഇസ്രയേൽ പല ഭാഗങ്ങളിലും വ്യോമാക്രമണം നടത്തി. ഇതിനെതിരെയുള്ള ശക്തമായ തിരിച്ചടിയായിരുന്നു ഹമാസിന്റെ ഭാഗത്തുണ്ടായത്. ലബനാനിൽ ഇസ്രായേൽ വെടിനിർത്തൽ കരാറിലേക്ക് വന്നതിന് ശേഷവും ധാരാളം ആക്രമണങ്ങൾ നടത്തുകയുണ്ടായി. എന്നാൽ അത്തരത്തിലുള്ള കരാർ ലംഘനങ്ങൾക്കെതിരെ ലബനാനിൽ നിന്നും ശക്തമായ തിരിച്ചടി ഇസ്രായേലിനുണ്ടായിട്ടില്ല. എന്നാൽ ഗസ സ്ട്രിപ്പ് ഇസ്രായേലിന് എന്നും ഭീഷണിയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ബോധ്യപ്പെടുന്നത്. ഈ കരാർ ലംഘിച്ചതിന്റെ പേരിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുന്നു. അതോടൊപ്പം ഇന്ന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയാണ് ഇസ്രായേലിന്റെ നിരീക്ഷണ ഡ്രോൺ. വളരെ പ്രധാനപ്പെട്ട ഡ്രോണാണിത്. ഈ ഡ്രോൺ ഹെർമിസ് 450 എന്നറിയപ്പെടുന്ന ഈ ഡ്രോണിന് ഏത് ഭാഗങ്ങളെയും നിരീക്ഷിക്കാനുള്ള അതിശക്തമായ സംവിധാനങ്ങളുണ്ട്. അതിനുള്ള കഴിവുള്ള ഡ്രോണാണ്. ഈ ഡ്രോൺ ഇപ്പോൾ ഹമാസ് തകർത്തിരിക്കുകയാണ്. ഗസയിൽ തകർന്നു കിടക്കുന്നതിന്റെ വീഡിയോ റഷ്യൻ പത്രമായ ആവിയോ പ്രോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ വേറെയും പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് സാങ്കേതിക തകരാറ് മൂലമാണ് തകർന്നത് എന്നാണ് ഇസ്രായേലിന്റെ വിശദീകരണം. എന്നാൽ ഇതിനെതിരെ ഇലക്ട്രോണിക് ആക്രമണങ്ങൾ ഉണ്ടായി എന്ന വിവരവും പുറത്തു വരുന്നു. എന്തായിരുന്നാലും ഗസയിൽ നിന്ന് ഇസ്രായേലിന് ഏത് യുദ്ധം മുന്നോട്ട് കൊണ്ടുപോയാലും പെട്ടെന്ന് പണി തീർത്ത് കയറാൻ കഴിയില്ല എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഹമാസിന്റെ ആയുധങ്ങൾ വെച്ച് അവർ കീഴടങ്ങുക എന്നതാണ് ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെങ്കിൽ ആ കാര്യങ്ങളെ ശ്രദ്ധാപൂർവം തന്നെയാണ് ഹമാസും അതിനോട് പ്രതികരിക്കുന്നത്. അത് അവസാന ഘട്ടത്തിൽ ഫലസ്തീനിന് സ്വന്തമായ ഒരു അധികാരം, ഒരു രാഷ്ട്രം പ്രഖ്യാപിക്കുക, അതിലൊരു പൂർണ്ണാധികാരമുള്ള ഒരു ഭരണകൂടം എപ്പോഴാണോ വരുന്നത് ആ ഘട്ടത്തിൽ മാത്രമേ ഈ ആയുധം തിരിച്ചു നൽകുകയുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു ഗവൺമെന്റിനായിരിക്കും ഞങ്ങൾ ആയുധം തിരിച്ചു നൽകുക. ഇസ്രയേലിന്റെ മുന്നിൽ ആയുധം വെച്ച് അടിയറ വെക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന കാര്യമാണ് ഹമാസിന്റെ ശക്തമായ ഇപ്പോഴത്തെയും നിലപാട്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് ഇത്രയും കാലം ഇസ്രയേൽ ഹമാസിനോട് യുദ്ധം ചെയ്തതിന്റെ പേരിൽ അവർക്കൊരു ക്ഷീണവും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. ശക്തമായ തിരിച്ചടി ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, പ്രധാനപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ ഇസ്രയേലിന് നഷ്ടമായിരിക്കുന്നത്. ആ രീതിയിലുള്ള ശക്തമായ തിരിച്ചടികൾ ഇസ്രായേലിന് ഓരോ ദിവസവും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിന് പകരം ഇസ്രായേൽ ചെയ്യുന്നത് ഹമാസിനോടുള്ള തിരിച്ചടിയല്ല, അവിടെയുള്ള സാധാരണക്കാരായ ആളുകളെ കൊല്ലുക എന്നത് മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇസ്രായേലിന് ഈ ഒരു യുദ്ധത്തിൽ സൈനികമായ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ രാഷ്ട്രീയപരമായ വൻ പരാജയമാണ് ഇസ്രായേലിന് ഉണ്ടായിരിക്കുന്നത്. ലോകത്തിന്റെ എല്ലാ തലങ്ങളിൽ നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഇസ്രായേലിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഒപ്പം നിന്നിരുന്ന പല രാഷ്ട്രങ്ങളും ഇപ്പോൾ തിരിച്ചുള്ള നിലപാടിലേക്ക് മാറി എന്നത് ഈ യുദ്ധത്തിലൂടെ ഇസ്രയേലിന്റെ രാഷ്ട്രീയപരമായ പരാജയമായി നമുക്ക് കാണാൻ സാധിക്കും.